ഇത് നോക്കിക്കേ, നല്ലൊരു സൂപ്പർ മോഡലിൽ തന്നെ രണ്ട് ഗ്രാമുള്ളൂ, ഒരു പവന്റെ. ഭയങ്കര ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്ലെക്സിബിൾ. ഇത് നോക്കിയേ, ഇന്ന് ഞാൻ നമ്മുടെ അൺബോക്സിങ് മോഡൽസിലുണ്ടല്ലോ കുറേ പേര് ചോദിച്ച പോലെ നമ്മുടെ ടർക്കിഷ് റിങ്സ് കാണിച്ചു, അതിൻ്റെ കൂടെ കുറച്ച് ബ്രേസ്ലെറ്റും കാണിച്ചു. പക്ഷെ ഞാനന്ന് എനിക്കങ്ങനെ വെയിറ്റും കാര്യങ്ങളൊന്നും മര്യാദക്ക് കാണിച്ചില്ല. ഇന്ന് ഞാൻ അത് കാണിക്കാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നോക്കിക്കേ, നല്ല ഒരു അടിപൊളിയായിട്ടുള്ള റിങ്സ്, വെയിറ്റ് രണ്ട് ഗ്രാം മുതലുണ്ട്. ഇത് നോക്കിക്കേ, നല്ലൊരു സൂപ്പർ മോഡലിൽ തന്നെ രണ്ട് ഗ്രാമുള്ളൂ. എൻ്റെ കയ്യിൽ ഊരിയിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു സിമ്പിൾ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന രണ്ട് ഗ്രാമിൻ്റെ പാറ്റേൺ. ഇതുപോലത്തെ പല വെയിറ്റിലും വന്നിട്ടുണ്ട്. ഈ ഒരു രണ്ട് ഗ്രാം നോക്കിക്കേ നിങ്ങൾ, ഇതുണ്ട് അത്യാവശ്യം വലിയ സൈസും കൂടെ വന്നിട്ടുണ്ട്. അതെ, രണ്ട് ഗ്രാം. പിന്നെ ഇതും വലിയ സൈസാണേ, രണ്ട് ഗ്രാം. അങ്ങനെ പല പല മോഡൽസുകൾ രണ്ട് ഗ്രാം, ഇതെല്ലാം രണ്ട് ഗ്രാം. ഇതും വലിയ സൈസാണ്, രണ്ട് ഗ്രാമിൽ തന്നെ വന്നിട്ടുണ്ട്. ദേ കണ്ടോ, സിമ്പിൾ സിമ്പിൾ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതെല്ലാം ക്യൂട്ടായിട്ടുള്ള പാറ്റേൺസ് അല്ലേ. ഓൾ India നമുക്ക് ഓൺലൈൻ പർച്ചേസ് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇതൊക്കെ ഭയങ്കര വലിയ സൈസ് ആയതുകൊണ്ട് തന്നെ കയ്യിൽ നിന്ന് ഊരിപ്പോണു. ഇവരെല്ലാം കിടക്കട്ടെ. ഇതെല്ലാം രണ്ട് ഗ്രാമിൻ്റെ, രണ്ട് ഗ്രാമും നമുക്ക് ഓൺലൈൻ പർച്ചേസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു മോഡൽ നോക്കിക്കേ, ഇതുണ്ടോ, എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലുക്കിൽ തന്നെയുള്ള പാറ്റേൺസ് ആണ് കേട്ടോ. എല്ലാം ഒരേപോലെ അല്ല, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നോക്ക്, കണ്ടോ, അടിപൊളിയായിട്ടില്ലേ. അതുപോലെ ഉണ്ടല്ലോ ഈ ഒരു മോഡൽസുകളൊക്കെ നോക്കിക്കേ, ഇതിൻ്റെ തന്നെ കൈ ചെയിൻസാ സെറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത്. ഒരു പവൻ്റെ, ഭയങ്കര ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്ലെക്സിബിൾ. ഇത് നോക്കിയേ, ഏത് മോഡൽ വേണമെങ്കിലും ഇടാം. ഒന്ന് നിവർത്തി കൊടുത്താൽ ആ ഒരു ഷേപ്പിലേക്ക് വരും. കണ്ടോ, നമുക്ക് കൊളുത്തൂരിയിടാം. അത്രയും ഭംഗിയായിട്ടുള്ള മോഡലിൽ തന്നെ വന്ന് എല്ലാം കൊളുത്തൂരിയിടുന്ന ഡിസൈനിലാണ് കേട്ടോ. അത് ഒരു പവനുള്ളൂ. ഇത് വന്നിട്ട് പത്ത് ഗ്രാം. ഇതും ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഡിസൈനാണ്. പത്ത് ഗ്രാമിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കട്ടെ. ഇത് ഒരു പവനുള്ളൂ. ഇതുണ്ടോ, ചിലതിൽ റോസ് gold വന്നിട്ടുണ്ട്, ചിലതിൽ നമുക്ക് യെല്ലോ gold വന്നിരിക്കുന്നുണ്ട്. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണേ. ഇത് നോക്കിക്കേ, ഒമ്പതര ഗ്രാം. കണ്ടോ, ഒമ്പതര ഗ്രാമിൽ, വെറും ഒമ്പതര ഗ്രാമിലാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുക. പിന്നെ ഇത് ഇത്തിരി വീതി കൂടിയുണ്ട്. ഇത് എട്ട് ഗ്രാം ആണെങ്കിൽ ഇത് വന്നിട്ട് പത്ത് ഗ്രാം. കണ്ടോ, പത്ത് ഗ്രാം ഉണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ഡിസൈൻ. ഇത് പത്ത് ഗ്രാമിൻ്റെ ഇതുകൊണ്ട് റോസ് ഗോൾഡിലും വന്നിട്ടുണ്ട്, ഇത് തന്നെ യെല്ലോ ഗോൾഡിലും ഉണ്ട്. കണ്ടോ, അങ്ങനെ സെറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് റിങ്സ് ഇട്ടാലും സൂപ്പറായിരിക്കും. ഈ ഒരു സെറ്റായിട്ട് നമുക്ക് റിങ്സ് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെ അതായത് നോക്കിയേ, ഈ ഒരു റിങ്സ് കണ്ടോ, ഇനിയിപ്പോൾ റോസ് gold വേണോ റിങ്സ് വേണമെങ്കിൽ റോസ് gold വേണ്ട റിങ്സ് ഇടാം. അപ്പോൾ നമ്മളൊരു എന്താ പറയണ അതിൻ്റെ തന്നെ നെക്ലേസുകൾ, ഇപ്പുറത്തെ കയ്യിൽ കൈ ചെയിൻ, കമ്മൽ, അങ്ങനെ സെറ്റായിട്ട് നമുക്കൊരു എന്താ ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ ഒരു എൻഗേജ്മെൻറ്റിനോ ഒക്കെ നമുക്ക് സെറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു അടിപൊളി ബാങ്കിൾ വിത്ത് ബ്രേസ്ലെറ്റും അതിൻ്റെ റിങ്സുകളും ആണ് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈൻ അല്ലേ, ഭയങ്കര ഒരു ഗ്ലേസിങ് പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ വെറൈറ്റി മോഡൽസ് ആണ് നമ്മുടെ നക്ഷത്രയുടെ ഹൈലൈറ്റ്. നമ്മുടെ ഇടപ്പള്ളി, വൈറ്റില, പൂക്കാട്ടുപടി, നെട്ടൂർ, പെരുമ്പളം കവല ഷോപ്പും ദുബായ്, അജ്മാൻ, ഷാർജ, അബുദാബി ഷോപ്പുകളിലും എല്ലാം ലൈറ്റ് വെയിറ്റ് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസുകളാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും മോഡൽസുകൾ നിങ്ങൾക്ക് വരാൻ പറ്റാത്ത കാരണം മോഡൽസുകൾ ഞങ്ങളെല്ലാം യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ടിക്ടോക്കിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കാണാൻ, ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.